ഇത് കേട്ടതും അഭിനവിന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. പതിനഞ്ച് കോടി ഒരുന്നൂറ്, അഭിനവ് ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു. അവൻ പറഞ്ഞ തുക കേട്ടതും എല്ലാവരും അന്തം വിട്ട് അവനെ നോക്കി. ഇവന് ഭ്രാന്താണോ? ആരോ പിന്നിൽ നിന്ന് ഉറക്കെ പറഞ്ഞു. ലേലം വിളിക്കുന്നയാൾ അഭിനവ് പറഞ്ഞ തുക വീണ്ടും ആവർത്തിച്ചു. സതീഷ് അഭിനവിന്റെ അടുത്തേക്ക് വന്നു. സാർ, അലീന മാഡം ഇപ്പൊ തന്നെ ദേഷ്യത്തിലാണ്. സാർ എന്തിനാണ് മാഡത്തിനെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നത്? വെറുതെ കുഴപ്പത്തിൽ ചെന്ന് ചാടരുത്, പ്ലീസ് സാർ, സതീഷ് പറഞ്ഞു. എന്റെ കാര്യം ഓർത്ത് താൻ പേടിക്കണ്ട സതീഷ്, കുഴപ്പമൊന്നുമില്ല, ഇത് ഞാൻ നോക്കിക്കോളാം, അഭിനവ് ശാന്തമായി പറഞ്ഞു. അലീന വീണ്ടും അഭിനവിനെ ദേഷ്യത്തോടെ നോക്കി. അതിനുശേഷം അവൾ ഇരുപത് കോടി എന്ന് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് ലേലം വിളിക്കുന്നയാൾ അലീനയുടെ തുക ആവർത്തിച്ചപ്പോൾ അഭിനവ് അതിന്റെ കൂടെ ഒരു രൂപ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇരുപത് കോടി ഒരു രൂപ എന്ന് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട ആളുകൾ പരസ്പരം പിറുപിറുക്കാൻ തുടങ്ങി. സാർ, ഇതിങ്ങനെയല്ല, ഒരു രൂപ കൂട്ടി വിളിക്കാൻ പറ്റില്ല, ബിഡ് കുറഞ്ഞത് നൂറ് രൂപയെങ്കിലും കൂട്ടണം. സതീഷ് അഭിനവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അഭിനവ് അവന്റെ വാക്കുകൾ കേട്ടില്ല. മുപ്പത് കോടി. അപ്പോഴേക്കും അലീന വാശിയോടെ വീണ്ടും വിളിച്ചു പറഞ്ഞു. ശേഷം അവൾ അബിയെ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖത്ത് അവനോടുള്ള ദേഷ്യം വ്യക്തമായിരുന്നു. എടോ, തന്റെ ഷോ ഓഫ് ഒന്നും ഇവിടെ വേണ്ട. ഇതോടുകൂടി ലേലം വിളി നിർത്തി വീട്ടിലേക്ക് പോകാൻ നോക്ക്, ഇഡിയറ്റ്, അലീന അഭിനവനോട് പറഞ്ഞു. ഇത് കേട്ടതും അവന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. മിസ് അലീന, സത്യത്തിൽ മുപ്പത് കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ തുകയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാനാണെങ്കിൽ ഈ നെക്ലേസ് ഒരുപാട് മോഹിച്ചുപോയി. അതുകൊണ്ട് എത്ര ചെലവാക്കേണ്ടി വന്നാലും ഞാനത് സ്വന്തമാക്കും, അബി സങ്കടം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അലീന അമ്പരന്ന് പോയി. അപ്പോഴേക്കും അമ്പത് കോടിയെന്ന് അവൻ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അലീന അത് കേട്ടതും മിണ്ടാതെ നിന്നു. കാരണം അത്രയും വലിയ തുക ആ മാലയ്ക്കായി അവൾ കരുതിയിട്ടില്ല. അതോടൊപ്പം ആദ്യമായിട്ടാണ് ഒരാൾ താൻ വിളിച്ച വിലയുടെ മുകളിലൊരു തുക ബിഡ് ചെയ്യുന്നത്. അലീന ചുറ്റും നോക്കി. എല്ലാവരും അഭിനവനെ അത്ഭുതത്തോടെ നോക്കിയാണ്. ഡേവിഡ് തരകന് ശേഷം ഇപ്പോൾ താൻ വീണ്ടും ചലഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നവൾക്ക് മനസ്സിലായി. ഒരുപക്ഷെ ശ്രമിച്ചു നോക്കിയാൽ അവൾക്ക് ആ മാല വാങ്ങാൻ കഴിയുമായിരുന്നു. പക്ഷെ വെറും പത്ത് കോടി രൂപ മൂല്യമുള്ള ആ മാലയ്ക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മുപ്പത് കോടി ആക്കിയത് തന്നെ അഭിനവനോടുള്ള വാശി കൊണ്ടായിരുന്നു. അങ്ങനെ മാല അഭിനവന് ലഭിച്ചു. അതോടൊപ്പം അലീനയുടെ വെറുപ്പും. അതിനുശേഷം ലേലം തുടർന്നു. എന്നാൽ അതിലൊന്നും അവൾ പങ്കെടുത്തില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ലേലം അവസാനിച്ചു. എല്ലാവരും ഫോർമാലിറ്റികളെല്ലാം തീർത്ത് പോയി കഴിഞ്ഞിരുന്നു. പക്ഷെ അഭിനവ് അലീനയോടൊപ്പം അവിടെ തന്നെ നിന്നു. അലീനയുടെ ഉള്ളിൽ എന്താണെന്ന് അഭിനവൻ അറിയില്ലായിരുന്നു. അഭി അവിടെ നിന്നത് അവളോട് സംസാരിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ഉടനെ അഭിനവ് സതീഷിനെ നോക്കി പറഞ്ഞു, നീ വിക്രമിനോട് ഈ മാലയുടെ പണം പെട്ടെന്ന് ഇവർക്ക് കൊടുക്കാൻ പറയാമോ? എന്റെ ഷെയറിൽ നിന്ന് നൽകിയാൽ മതിയെന്ന് പറയണം. ഞാനിപ്പോ പണം കൊണ്ടുവന്നിട്ടില്ല. സതീഷ് പുഞ്ചിരിച്ചുകൊണ്ട് ശരിയെന്ന് പറഞ്ഞു. അയാൾ അഭി അവിടെ തനിച്ചു നിർത്തിയിട്ട് ഹാളിൽ നിന്ന് പുറത്തുപോയി. അഭിനവിന്റെ കണ്ണുകൾ അലീനയിൽ പതിഞ്ഞു. അവൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ എക്സിറ്റ് ഡോറിലൂടെ പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അഭിനവ് പിന്നിൽ നിന്ന് വിളിച്ചു, മിസ് അലീന.
തന്നെ ആരോ വിളിക്കുന്നത് കേട്ട് അലീന തിരിഞ്ഞു നോക്കി. അഭിയാണെന്ന് കണ്ടതും അവളുടെ മുഖം മങ്ങി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. If you don't mind, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. അത് കേട്ടതും അവൾ അഭിനവിനെ അടിമുടിയൊന്ന് നോക്കി. ഇത്ര ധൈര്യത്തിൽ എന്നോട് സംസാരിക്കണമെന്നൊക്കെ പറയാൻ താനാരാ? എനിക്ക് തന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. അവളുടെ ദേഷ്യം അവളുടെ കണ്ണുകളിലും വാക്കുകളിലും വ്യക്തമായിരുന്നു. ഇത് കേട്ടതും അഭിനവിന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അവൻ പതുക്കെ അലീനയുടെ അടുത്തേക്ക് നീങ്ങി. അവളുടെ തൊട്ടരികിൽ ചെന്ന് നിന്നു. മിസ് അലീന, നീ ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴാണ് നിന്റെ ഭംഗി കൂടുന്നത്, അഭി അവളെ നോക്കി പറഞ്ഞു. ബൽറാം എന്തൊക്കെ അവനോട് ചെയ്യരുതെന്ന് പറഞ്ഞോ അതെല്ലാം അവൻ ഇപ്പൊ തന്നെ ചെയ്തു കഴിഞ്ഞു. ആദ്യം തന്നെ ലേലം കൂട്ടി വിളിച്ച് അലീനെ വെറുപ്പിച്ചു. ഇപ്പോൾ ഇതാ ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അലീന ഒരു നിമിഷം അവനെ നോക്കി, പിന്നെ ചെറുതായി പുഞ്ചിരിച്ചു. ഹ, ആണോ? താനാള് കൊള്ളാലോ. അലീന അവനെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു. പിന്നല്ലാതെ, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ ചുമ്മാ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ദേഷ്യം പിടിപ്പിക്കുന്നത്. അലീനയുടെ ദേഷ്യം കാണാൻ ഒരു പ്രത്യേക ചന്തമൊക്കെയുണ്ട്, അബി പറഞ്ഞു. താനിവിടെ പുതിയതല്ലേ, അതുകൊണ്ടായിരിക്കും ഇവിടുത്തെ നിയമങ്ങളൊന്നും അറിയാതെ ഇങ്ങനെ സംസാരിക്കുന്നത്. എടോ, ഇവിടെ വച്ചിങ്ങനെ അനാവശ്യമായിട്ട് സംസാരിക്കാൻ പാടില്ല. അവൾ പറഞ്ഞത് കേട്ട് അഭിനവ് പതുക്കെ തലയാട്ടി. സുന്ദരിമാരെ കാണുമ്പോൾ എന്ത് നിയമം, പ്രത്യേകിച്ചും തന്നെ പോലെ അതിസുന്ദരിയായ ഒരാളെ. നിയമമൊക്കെ അതിന്റെ വഴിക്ക് നടക്കും. പറയും പോലെ നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടില്ലോ. എന്റെ പേര് അഭിനവ്, അഭിനവ് രജപുത്ര എന്ന് പറഞ്ഞു. അവൻ തിരികെ കൈനീട്ടി. അലീന ഒരു നിമിഷം അവനെ നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ അവനെ മൈൻഡ് ചെയ്യാതെ എൻട്രൻസ് ഡോറിലൂടെ പുറത്തേക്ക് കടന്നു. പെട്ടെന്ന് ചില ആളുകൾ ഓടി വന്ന് അലീനയുടെ അടുത്ത് നിന്നു. എന്താ മാഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വന്നവരിലൊരാൾ ചോദിച്ചു. ഇത് കേട്ടതും അഭി വന്ന ആളിനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അതിനുശേഷം അലീനയുടെ കയ്യിൽ പിടിച്ച് അവളെ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അഭിയുടെ ഇത്തരത്തിലുള്ളൊരു നീക്കം അലീന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും ധൈര്യമുള്ള ഒരാളെ ഈ അടുത്ത കാലത്തൊന്നും അവൾ കണ്ടിട്ടില്ല. അവൾ കുതറി മാറാൻ ശ്രമിച്ചു. പക്ഷെ അലീനയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് അവൻ അവളോട് സംസാരിക്കാൻ തുടങ്ങി. മാഫിയ കിങ്ങിന്റെ പെൺപുലിക്ക് എന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുമെന്ന് ഞാൻ വെറുതെ ചിന്തിച്ചു. എന്നാലും എന്റെ നന്ദു, ഞാനിങ്ങനെ നിന്റെ മുന്നിൽ വന്ന് നിന്നിട്ടും നിനക്കെന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ. It's me, your tiger, Abhi അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞ് പരിഭ്രമത്തോടെ അവളുടെ ഉമിനീരിറക്കി. അഭിനവ്, നീ നീയാണോ ടൈഗർ? അലീന അവന്റെ മുഖത്തേക്ക് നോക്കി അത്ഭുതത്തോടെ ചോദിച്ചു. അവളുടെ ഉള്ളിൽ തന്റെ ബാല്യകാല സ്മരണകൾ വന്നു നിറഞ്ഞു. അലീനയുടെ യഥാർത്ഥ പേര് നന്ദിതയെന്നാണെന്ന് വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. മാത്രവുമല്ല, കുട്ടിക്കാലത്ത് അവൻ അവളെ വിളിച്ചിരുന്നത് നന്ദു എന്നാണ്. അഭിനവ് ഒന്നുകൂടി അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. പതുക്കെ, ഞാൻ ആരാണെന്നുള്ള കാര്യം ഉറക്കെ പറയരുത്. ഞാനാണ് ടൈഗർ എന്നുള്ളത് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം തീർന്നിട്ട് മാത്രമേ ഞാൻ ആരാണെന്നുള്ള കാര്യം വെളിപ്പെടുത്താൻ കഴിയൂ, അബി പറഞ്ഞു. അലീനെ അബി ചേർത്ത് പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അവളുടെ ബോഡി ഗാർഡ്സിൽ തെറ്റിദ്ധരിച്ചു. അവൻ അവളെ ഉപദ്രവിക്കുകയാണെന്നാണ് അവർക്ക് തോന്നിയത്.
അയാൾ തന്റെ ഗൺ പുറത്തേക്കെടുത്തു. എന്നിട്ട് കൂടെയുണ്ടായിരുന്ന ബോഡി ഗാർഡിനോട് അലറി, വാട്ട്സ് ഗോയിങ് ഓൺ here? മാഡത്തെ രക്ഷിക്ക്, ആ ചെറുക്കനെ പിടിച്ചു മാറ്റ്. എന്നാൽ മറ്റുള്ളവർ അഭിനവിനെ പിടിക്കാൻ മുന്നോട്ട് വരുന്നതിന് മുൻപ് അലീന അവരെ തടഞ്ഞു. സ്റ്റോപ്പ്! അവളുടെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും കാലുകൾ ഒരുമിച്ച് നിശ്ചലമായി. അലീന അഭിനവിനെ നോക്കി. അഭിനവ് രജപുത്ര, നിന്റെ പേര് ശരിക്കും അത് തന്നെയാണോ? അത്ഭുതത്തോടെ അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. യെസ്, ഞാൻ തന്നെയാണ്, the one and only Abhinav Rajaputra. ഇത് കേട്ടതും അലീനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മുഷ്ടി ചുരുട്ടി അഭിനവിന്റെ നെഞ്ചിലിടിച്ചു. തന്നെ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ ചെയ്യാൻ എന്താണ് കാരണമെന്ന് അഭിനവ് ചോദിക്കാൻ പോവായിരുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ അലീന അതിന് മറുപടി പറഞ്ഞു. ഇരുപത് വർഷം മുമ്പ് നീ എന്നെ ഉപേക്ഷിച്ച് പോയതിനാണ് ഞാൻ നിന്നെ അടിച്ചത്. അഭിനവൻ അത് കേട്ട് വേദന തോന്നിയെങ്കിലും അവൻ പുഞ്ചിരിക്കുകയായിരുന്നു. കാരണം അലീന അവന്റെ ബാല്യകാല സഖിയാണ്. അഭിയുടെ അച്ഛൻ അപകടം പറ്റുന്നതിന് മുൻപ് അവർ എന്നും ഒരുമിച്ചായിരുന്നു. അവളുടെ യഥാർത്ഥ പേര് അലീനയെന്നല്ല, നന്ദിതയെന്നായിരുന്നു. അഭി മാത്രമാണ് അവളെ നന്ദു എന്ന് വിളിച്ചിരുന്നത്. ചെറുപ്പത്തിൽ അവൾ വലിയ കുസൃതിയായിരുന്നു. പറമ്പിലെ മൂവാണ്ടന്മാവയിൽ കല്ലെറിയാനും മറ്റു കുസൃതികൾക്കും അവൾ മുന്നിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. എന്തൊക്കെ തല്ലുകൊള്ളിത്തരങ്ങളാണ് അവർ രണ്ടുപേരും ചേർന്ന് ഒപ്പിച്ചു വെച്ചിരുന്നത്. അവനും നന്ദിതയും ചെറുപ്പം മുതൽക്കേ നല്ല സുഹൃത്തുക്കളായിരുന്നു. നന്ദിതയ്ക്ക് അവനോടൊപ്പം സമയം ചെലവഴിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. അവൾ ചെറുപ്പം മുതലേ വല്ലാത്ത വാശിക്കാരിയായിരുന്നു. ആരും അവളെ കളിയാക്കാനോ മോശമായി സംസാരിക്കാനോ ധൈര്യപ്പെട്ടിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അവരെ ഒന്നും അഭി വെറുതെ വിട്ടിരുന്നില്ല. നന്ദിതയെ കളിയാക്കാനുള്ള അവകാശം അഭിനവിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അലീന വീണ്ടും അഭിനവിനെ നോക്കി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ശേഷം അലീന അവന് തന്റെ കാർഡ് നൽകിയിട്ട്, നിനക്ക് ധൈര്യമുണ്ട് എന്നെ വിളിക്ക് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അങ്ങനെ ടൈഗർ തന്റെ കോർ ടീമിലെ അവസാന അംഗത്തിന്റെയും ഹൃദയം കീഴടക്കി. ഇനി എന്തു സംഭവിക്കും? അലീന ലേലം നടക്കുന്ന ഹാളിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും സതീഷ് അഭിനവിന്റെ അരികിലേക്ക് വന്നു. ഇതാ സാർ നെക്ലേസ്, ഇതിന്റെ പേയ്മെന്റ് ഫോർമാലിറ്റി എല്ലാം കഴിഞ്ഞു, സതീഷ് പറഞ്ഞു. ഇത് കേട്ടതും അഭിനവ് നന്ദിതയുടെ ബിസിനസ് കാർഡ് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് സതീഷിന്റെ കയ്യിലിരിക്കുന്ന നെക്ലേസിലേക്ക് നോക്കി. നെക്ലേസ് കണ്ടതും അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. സാർ, ഇനിയിപ്പോ ഇതെന്താ ചെയ്യാൻ പോകുന്നത്? സതീഷ് അവനോട് ചോദിച്ചു. ഈ ചോദ്യത്തിന് മറുപടിയായി അഭിനവ് സതീഷിനെ നോക്കി പുഞ്ചിരിച്ചു. വരൂ, അഭി സതീഷിനോട് പറഞ്ഞു. അവർ രണ്ടുപേരും ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അഭിയുടെ കൈ ഇപ്പോഴും പോക്കറ്റിലെ നന്ദിതയുടെ കാർഡിലായിരുന്നു. അവനത് വളരെ സൂക്ഷിച്ചു തന്നെ വെച്ചു. കാരണം അവന് തന്റെ ബാല്യകാല സഖി നന്ദിത അത്രയും പ്രിയപ്പെട്ടവളായിരുന്നു. ധൈര്യമുണ്ടെങ്കിൽ വിളിക്ക് എന്നാണ് അവൾ പറഞ്ഞത്. നന്ദിതയെ വിളിക്കാൻ അഭിക്ക് ധൈര്യക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും എന്തുകൊണ്ടാവും അവൾ അങ്ങനെ പറഞ്ഞതെന്ന് അവൻ ചിന്തിച്ചു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket F M app, link in description.